രാമി.
Wild life sanctuary. ഇല്ല.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോവാണ്, തെന്മലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ നമ്മളുടെ Bheeman ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും Bheeman. ഇത് നമ്മളുടെ വീഡിയോയിൽ ആദ്യമായിട്ട് വരുന്നൊരു മുഖമാണ്. പുഞ്ചിരിയോട് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ താടിയൊക്കെ ഷേവ് ചെയ്ത് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. ഇവൻ്റെ പേര് Abhijith. ഇവനാണ് നമുക്ക് നമ്മളുടെ ചാനലിൽ തംബ്നെയിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരണത്. ഇവരെ എനിക്ക് +1 തൊട്ടാണ് പരിചയമായത്. അന്ന് തൊട്ട് എൻ്റെ കൂടെ കൂടിയതാണ്. ഒരു കാലത്ത് ഒഴിഞ്ഞു പോകൂല.
നമ്മളാണ് പറയാനുള്ളത്.
മിടുക്കാ.
എവിടെ ഇപ്പോ ആ വീല് ഊരി അതുവഴി അങ്ങ് മുമ്പേ പോണം.
നീ അവനെ ഇറക്കിയ കുറെ നേരമായി.
ഇപ്പൊ നമ്മൾ തെന്മലയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിപ്പോ കൊല്ലായി എത്തിയല്ലേ? കൊല്ലായി എത്തി. നമ്മളെ വീട്ടിൽ നിന്ന് ഏതാണ്ടൊരു 40-45 കിലോമീറ്ററോളം വരും പാലോട് നിന്ന് തെന്മലയിലോട്ട്. തെന്മലയിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. തെന്മല ഡാമുണ്ട്, അതേപോലെ തന്നെ ബട്ടർഫ്ലൈ പാർക്കുണ്ട്, പിന്നെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചെന്നിട്ട് നോക്കാം. അപ്പോൾ സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ അബിയുടെ താറാണ് എടുക്കാറ്. താറ് ഒരു മാസം മുമ്പ് വിറ്റു. നിനക്കെന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അവൻ്റെ ഡാഡി ചെറിയൊരു കുസൃതി കാണിച്ചതാണ്, എടുത്തങ്ങ് വിറ്റ് കളഞ്ഞു അവൻ്റെ അടുത്ത് ചോദിക്കാതെ. അങ്ങനെ അവൻ ഇപ്പോൾ എടുത്ത വണ്ടിയാണ് ഇത്, സ്വിഫ്റ്റ് ഡിസയർ. ഇപ്പം മടത്തറ കഴിഞ്ഞ് ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലം പാലോട് നിന്ന് തെന്മലയിലോട്ട് ഏതാണ്ട് ഒരു 40 കിലോമീറ്ററാണുള്ളത്. പക്ഷേ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് അത് കവർ ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം റോഡ് നല്ല വിശാലമായി ടാറൊക്കെ ചെയ്ത് സുന്ദരമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ തിരക്കില്ല. ഈ റോഡെന്ന് പറഞ്ഞാൽ തെങ്കാശി റൂട്ടാണ്, തിരുവനന്തപുരം തെങ്കാശി റൂട്ടാണ്. ഇപ്പം നമ്മൾ അരിപ്പ എത്തിയിട്ടുണ്ട്. ഇതാണ് അരിപ്പ ഫോറസ്റ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതാ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ അരിപ്പ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അരിപ്പ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അരിപ്പയിലുള്ള അമ്മയമ്പലം. ഒരു പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. പിന്നെ ഇതിനകത്ത് ആ ഒരു സ്റ്റേജ് കണ്ടോ, അവിടെയൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഫീലാണ്, ഒരു പ്രത്യേക ഒരു വൈബാണ്. സ്റ്റേജിൽ കയറണമല്ല, ആ ഒരു സൈഡിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ. പോവാം. നമ്മൾ കുളത്തൂപ്പുഴ എത്താറായി. ഇതാ കുളത്തൂപ്പുഴ സ്ട്രെയിറ്റ്, അഞ്ചൽ ലെഫ്റ്റ്, പിന്നെ ചണ്ണപ്പേട്ട അതിന് ലെഫ്റ്റ്. പോവാം. എന്നാ വണ്ടി എടുക്കൂ. നമ്മളുടെ ഈ ഒരു യാത്ര പെട്ടെന്നായിരുന്നു സംഭവം. പ്ലാൻ ചെയ്ത് വെച്ചാൽ നമ്മളുടെ യാത്രകൾ മാക്സിമം മുടങ്ങാറാണ് പതിവ്. അതുകൊണ്ട് പ്ലാനിങ് ഒന്നുമില്ല. രാവിലെ വിളിച്ച് എടാ പോവാന്ന് ചോദിച്ചു, അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയതാണ്. തേക്കിൻ്റെ മരം നിൽക്കുന്നതാണ്. ഇത് ഫുള്ള് തേക്കാണ്.
ഒരു രണ്ട് തേക്ക് നമുക്ക് തന്നിരുന്നെങ്കിൽ. ഇപ്പോൾ വരണ വഴിക്ക് ജസ്റ്റ് ഒന്ന് സൈഡാക്കി. ഇവിടെ ഇങ്ങനെ ഒരു സ്പോട്ട് കണ്ടപ്പോൾ നമ്മളൊന്ന് സൈഡാക്കിയതാണ്. ഇവിടെ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങാൻ വഴിയുണ്ടോ? പോയിട്ട് വരാം. അപ്പോൾ ദാ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വണ്ടി ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ അടച്ചു വെച്ചേക്കുന്നത്. ഇവിടെ ബക്കറ്റൊക്കെ കൊണ്ട് വെച്ചേക്കണം. എനിക്കൊന്ന് തുണി നനയ്ക്കാൻ വല്ലതും ആയിരിക്കും. അടിപൊളി. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി എന്തായാലും വെറുതെ ആയില്ല. നമ്മൾ ഇറങ്ങി വന്നപ്പോൾ നമുക്ക് അടിപൊളി ഒരു വ്യൂ ഇവിടെ എന്തായാലും കിട്ടിയിട്ടുണ്ട്. ആ പയ്യന്മാരിവിടെ കല്ലൊക്കെ എറിഞ്ഞ് കളിക്കുന്നുണ്ട്. കുട്ടിക്കാല ഓർമ്മകൾ. അപ്പോൾ ഇതിപ്പം സ്ഥലം അരിപ്പയിലാണ്. നമ്മളിപ്പോൾ അരിപ്പയിലാണുള്ളത്. ഈ കാണുന്ന ഇത് നേരെ ഒഴുകി കുളത്തൂപ്പുഴ അങ്ങോട്ടാണ്, ആ ഭാഗത്താണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുളത്തൂപ്പുഴ അമ്പലമുണ്ട്. അത് ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ്. കാരണം ശബരിമലയിൽ പോകുന്നവരൊക്കെ അയ്യപ്പന്മാരൊക്കെ അവിടെ ഇറങ്ങി പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അവിടെ ഇറങ്ങി കുളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. കാരണം അവിടെ വരുന്ന എല്ലാവരും അതിനെ പൊരിയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ ഫുള്ള് ഇതേപോലുള്ള വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മാക്സിമം നമുക്ക് നോക്കാം, റോഡിൽ കൂടെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി നിർത്തി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആ കാണുന്നുണ്ട്, അതൊക്കെ മരമാണ്. മരം ഒഴുകി വന്നിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ദാ ഇത് മരം ഒഴുകി വന്നതാണ്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ഒരു ചെറിയൊരു പാലം കാണുന്നുണ്ട്. അടിപൊളി ഒരു സ്ഥലമാണ്. കാരണം നൈസായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നെങ്കിൽ നമുക്കതാ അവിടേക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് പോവാം. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഒരു നൈസായിട്ടുള്ള പ്ലേസാണ്. പിന്നെ അധികം ഡേഞ്ചർ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാതിരുന്നാൽ മതി. അവിടെയൊക്കെ നല്ല ഒഴുക്കും കുഴികളൊക്കെ കാണും. അവിടെ നിന്നൊരു പിക്കപ്പ് ഇറങ്ങി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നോക്കാം. അടിപൊളി. ആ വണ്ടി ആടി ആടി എൻ്റെ പൊന്നോ.
അതാണ് മഹേന്ദ്രൻ. അതാണ് മഹേന്ദ്രൻ.
അടിപൊളി. അബിയുടെ താറുണ്ടായിരുന്നെങ്കിൽ ഇതാ, എവൻ്റെ താറുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഇതേപോലെ കാണിക്കായിരുന്നു.
ആര് കാണിക്കും?
അവൻ കാണിക്കും. ഇത് സ്ഥിരമായിട്ട് ഇതിലേ കൂടെ പോകുന്നവരാണ് കേട്ടോ. അത് അവർക്ക് കറക്റ്റ് അറിയാം എവിടെയൊക്കെ കുഴിയുണ്ട്, അതൊക്കെ അറിയാം.
അതിൽ മൊത്തം റബ്ബർ ഷീറ്റാണ്. റബ്ബർ ഷീറ്റ് എടുത്തിട്ട് പോകുന്നതാണ്.
അപ്പൊ അവർക്ക് അവിടെ എന്തോ വസ്തു എന്തോ ഉണ്ടെന്ന്.
അതിൽ റബ്ബർ കിടക്കുന്നു.
അത് തന്നെ. അപ്പൊ അവിടെ പോയിട്ട് അത് താക്കോൽ അയാളെ ഉണ്ട്.
അപ്പം ഇത് തുറക്കണതാ ഉണ്ടോ? ആ ഒരു ബൊലേറോ പോയത് കണ്ടില്ലേ? അത് ആ ഒരു വഴി കൂടെയാണ് ഇറങ്ങി വന്നത്. നിങ്ങൾ കണ്ടില്ലേ? ഇതോ അവിടെയും ഫുള്ള് പാറക്കല്ലൊക്കെയാണ്. അപ്പോൾ ഇതെനിക്കൊന്ന് സ്ഥിരമായിട്ട് വരുന്നവരായിരിക്കും. കാരണം അവർക്ക് കറക്റ്റ് അറിയാം എവിടെയൊക്കെയാണ് കുഴി ഇതൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നോക്കി അവർ ശ്രദ്ധിച്ചാണ് വന്നത്.
ഇതിന്റെ ബാക്കേ കാണാം.
അപ്പോൾ ഇവിടെ വരണവരൊക്കെ മാക്സിമം ശ്രദ്ധിക്കുക. അതാ ഇതിനപ്പുറം, ദാ ഈ കാണുന്ന ഒരു കല്ലിനപ്പുറത്തോട്ട് പോകാതിരിക്കുക. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചറുക്കി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ചറുക്കി വീണ് കഴിഞ്ഞാൽ ഒന്നുമില്ലാതെ ഇവിടുന്ന് ഒഴിവി അങ്ങ് പോകും. ഇതോ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കയറി വരാം.
അല്ല, അടിയെടുക്കണ്ട.
ഫോട്ടോഷൂട്ട് നടത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ തന്നെ നല്ലൊരു വൈബാണ്. കാരണം ഒരു ഇളം കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്ത് കഴിച്ചിട്ടൊക്കെ പോകാം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. ഇതാ വെള്ളച്ചാട്ടം. ഇതിൻ്റെ ഒരു ശബ്ദം മാത്രമേ ഇവിടെ നിന്നുള്ളൂ. ആ മിക്കവാറും ആ ഫോണൊന്ന് തറയെ വീഴും. അപ്പം നമുക്ക് പോണ വഴിക്ക് ഇതേപോലുള്ള കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ട് കണ്ടൊക്കെ പോവാം. എടാ പോവാം, പോവാം, പോവാം. ഈ ഒരു ഗേറ്റിന് ഇവിടെ ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ കണ്ട ആ ഒരു പിക്കപ്പ് അയാളുടെ കയ്യിൽ ഈ ഒരു കീ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ പോകാൻ പറ്റിയത്. അപ്പോൾ വേറെ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു സ്പോട്ട് കറക്റ്റ് പറഞ്ഞത് കുളത്തൂപ്പുഴയൊക്കെ എത്തുന്നതിന് മുമ്പേ, അതായത് അരിപ്പ കഴിഞ്ഞ് ഒരു 2.5 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ദാ ഈ ഒരു ഭാഗത്താണ്. ദാ ഇവിടെ ഒരു വലിയൊരു വളമൊക്കെ ഉണ്ട്.
അല്ല, ഈ റോഡിന്റെ സൈഡിലെല്ലാം ഇത് ഈ ആറിങ്ങനെ പോകുന്നുണ്ട്.
ആ ഇത് മിക്ക സ്ഥലത്തും ഇതുണ്ട്.
എല്ലായിടത്തും ഇതുണ്ട്.
കാരണം ഈ ഒരു റൂട്ടിൽ പോകുമ്പോൾ മിക്ക സ്ഥലത്തും ഇതേപോലെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇതേപോലെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും.
ഇപ്പം നമ്മൾ കുളത്തൂപ്പുഴ ടൗണിലാണ്, കറക്റ്റ് ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ തെന്മലയിലോട്ട്. നമ്മൾ നേരത്തെ ഇറങ്ങില്ല ആ വെള്ളച്ചാട്ടം, അപ്പോൾ അതേപോലുള്ള സ്പോട്ടുകൾ ഇനി പോകുന്ന വഴിക്കുണ്ടെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ യാത്രയുടെ വീഡിയോസൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ശംഖുമുഖം പോകാനാണ് ഇരുന്നത്. പക്ഷേ അത് എനിക്കിപ്പോൾ തോന്നുന്നു അത് അതിനേക്കാളും നന്നായി അല്ലടാ ഈ ഒരു സ്പോട്ട്. കാരണം
ഈ സമയത്തൊക്കെ അവിടെ ചെന്നാൽ വെയില്, പിന്നെ അതുമല്ല ട്രാഫിക്, വണ്ടി ബഹളം.
അത് ശരിയാണ്. നമ്മൾ ഈ ഒരു സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെയിൽ, പിന്നെ ട്രാഫിക്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്പോട്ട് തിരഞ്ഞെടുത്ത് നന്നായി. കാരണം ഇവിടെ ആകുമ്പോൾ തിരക്കും കാര്യങ്ങളുമില്ല, നമുക്ക് റിലാക്സ് ആയിട്ട് പോയിട്ട് വരാം. നമുക്ക് എന്താണ് മാക്സിമം എൻജോയ് ചെയ്തിട്ട് പോവാം. നമ്മൾ വരണ വഴിക്ക് അവിടെ ഒരു ബോർഡ് കണ്ട് എന്തോ സെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറി. അപ്പോൾ അങ്ങോട്ട് കയറ്റി വിടുമോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ പോവാണ്. കയറ്റി വിടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ടൊക്കെ വരാം. ഇതാണ് ഈ ലെഫ്റ്റ് കാണുന്ന വഴിയാണ്. കയറ്റി വിടുകയല്ലേ? ഓപ്പൺ അല്ലേ? ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ കണ്ടോ ശെന്തുരുണി വന്യജീവി സങ്കേതം. ഇവിടെ എന്തൊക്കെയുണ്ട്? Jungle camping, trekking, boating, jungle safari, കുട്ടവഞ്ചി, bamboo raft, dormitory, പിന്നെ ക്യാമ്പിംഗ് കോട്ടേജ്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് സ്റ്റേ ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ ജസ്റ്റ് ഈ ഒരു കോൺടാക്ട് നമ്പറിലൊന്ന് വിളിച്ചൊക്കെ നോക്കുക. ഇവിടെ അടിപൊളി കാഴ്ചകളൊക്കെയാണ്. ഇതൊരു ചെറിയൊരു പാലമാണ്. ഈ പാലം ക്രോസ് ചെയ്താണ് ഇപ്പുറത്തെ സൈഡിലോട്ട് വരാനുള്ളത്. ഇതാ ഇവിടെയും ഇതേപോലെ നൈസായിട്ടുള്ള വെള്ളച്ചാട്ടം. ഇവിടെ തുണിയൊക്കെ അലക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇതിനകത്തോട്ടൊക്കെ ഉൾവനമാണ്. അപ്പോൾ വാവാ സുരേഷ് പാമ്പിനെയൊക്കെ പിടിക്കുന്നതൊക്കെ അറിയാമല്ലോ. അപ്പോൾ പുള്ളി ഈ ഏരിയയിൽ നിന്നൊക്കെ പിടിക്കുന്ന പാമ്പിനെയൊക്കെ അങ്ങ് ഫോറസ്റ്റിലോട്ടാണ് കൊണ്ട് കളയാറുള്ളത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഞാൻ കാട്ടുപോത്തിനെ കണ്ടത് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ?
വരാതെ നീ എവിടെ പോയിരുന്നു?
ഓ കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
ആ, അതെവിടെ വെച്ചാണെന്ന് കാണിച്ചു തരാം. എടാ, അത് നീ സീരിയസ് ആയിട്ട് സത്യമായിട്ട് നടന്ന സംഭവമാണ് അത്.
ആ അബി പണ്ട് തൊട്ടേ പറയണ ഒരു കാര്യമാണ് കേട്ടോ, അവൻ കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടെന്ന്. സംഭവം എത്ര പൊക്കമുണ്ടെന്നറിയാമോ? നമ്മളെ ടൂറിസ്റ്റ് ബസ്സിന്റെ വിൻഡോയുടെ അത്ര പൊക്കമുള്ള കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടെന്ന്.
ടൂറിസ്റ്റ് ബസിന്റെ
ആ ഇവൻ തന്നെ
ഈ റോഡൊക്കെ ഇപ്പോഴാണ് ശരിയാക്കിയത്. നേരത്തെ മൊത്തം പൊളിഞ്ഞ് കിടക്കായിരുന്നു.
ഈ റോഡല്ലേ.
ആ, ഞാൻ ലാസ്റ്റായിട്ട് വന്ന സമയത്തൊക്കെ ഇവിടെ മൊത്തം റോഡ് അത്ര ഇളവി കിടക്കായിരുന്നു.
നമ്മളിപ്പോൾ ഒരു 3 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. വണ്ടികളൊക്കെ പോവേന കേട്ടോ. ഒരു 3 കിലോമീറ്റർ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ വന്യജീവികളെയൊക്കെ കാണാൻ നമ്മളിപ്പോൾ കട്ടളപ്പാറയാണുള്ളത്. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. രണ്ട് സൈഡ് ഫുള്ള് ഫോറസ്റ്റാണ്. ഇതും ഇവിടെയും ഫോറസ്റ്റാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാര്യമെന്ന് വെച്ചാൽ ഇവിടെ ഹിന്ദു ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതേപോലെ തന്നെ അവിടെയായിട്ട് ക്രിസ്ത്യൻ ദൈവത്തിനെ ആരാധിക്കുന്നൊരിതും ഇത് മുകളിലായിട്ട് പയ്യന്മാരവിടെ നിൽപ്പുണ്ട്. അവിടെയൊക്കെ മുസ്ലിം ദൈവങ്ങളെ ആരാധിക്കുന്നൊരിതുണ്ട്. അപ്പോൾ ആ ഒരു പാറയുടെ ഐതിഹ്യം അബി ഇപ്പോൾ പറഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത്. സംഭവം അവിടെ എന്തോ ഇതിനെയാണ് കട്ടളപ്പാറ എന്ന് പറയുന്നത്. അവിടെ ദൈവത്തിൻ്റെ ഇത് എന്തോ ഒരു രൂപം കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് കൊത്തി വെച്ചത്, എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ അവിടെ ആരാധിക്കുന്നൊക്കെ ഉണ്ട്. മുകളിലോട്ടൊന്ന് കയറി നോക്കാം അവിടെ എന്താണ് സംഭവം എന്നുള്ളത്. Bheeman അവിടെ ആധികാരികമായി നിന്ന് വാച്ച് ചെയ്യുകയാണ്. പോയിട്ട് വരാം.
നീ പോട്ടോ.
എന്താടാ ഇവിടെ എന്താണ് സംഭവം? ഓ, 3 കട്ടളയുടെ രൂപമല്ലേ? ഇതാ കണ്ടോ, 3 കട്ടളയുടെ രൂപത്തിലാണ് ഇത് കൊത്തി വെച്ചേക്കുന്നത്. കറക്റ്റ് ഈ മരം നിൽക്കുന്നതുകൊണ്ട് കാണാൻ പറ്റാത്തതാണ് സംഭവം. എന്താ ഇതേപോലെ 3 എണ്ണം ഇവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. ഒരു പാറയാണ്, വലിയൊരു പാറയിൽ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു വഴിയാണ് ഫോറസ്റ്റിനകത്തോട്ട് പോകാനുള്ള. ഇങ്ങോട്ടും ഇത് കണ്ടിട്ട് ഇത്തിരി ഒരു ഹൊറർ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്ന വഴി അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം, ആ ഡാം കാണാൻ പറ്റുന്നുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞല്ലോ, ഈ കാണുന്ന വഴിയാണ് ഫോറസ്റ്റ് ഓഫീസിലോട്ട് പോകാനുള്ളത്. ഇവിടെ ഫോറസ്റ്റ് ഓഫീസ് മാത്രമല്ല, ഫോറസ്റ്റ് ഓഫീസിൻ്റെ മുകളിൽ ഒരു ഷെഡ് പോലെയൊക്കെ കെട്ടി അവിടെ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ Corona യ്ക്ക് മുമ്പേ NCC, SPC, പിന്നെ NSS ഇതേപോലെയുള്ള കുട്ടികളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ കാട് മൊത്തം ട്രക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് ക്ലാസ്സും പിന്നെ ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്ന സ്ഥലമൊക്കെയാണിത്. നമുക്ക് ഈ ഒരു വഴി ഒന്ന് പോയി നോക്കാം. ഇവിടെ ഇതിലേക്കൂടെ പോയാൽ തെന്മല ഡാമിൻ്റെ ഒരു വിഷ്വൽ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എടാ, നമുക്ക് ഇതാ ഈ ഇപ്പം അടച്ചു വെച്ചേക്കുന്ന ഈ വഴിയില്ലേ, അപ്പം ഈ ഇവിടെ പെർമിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവഴി ഓഫ് റോഡ് പോകാനൊക്കെ പറ്റും വണ്ടിയും കൊണ്ട് വന്നാൽ?
എനിക്ക് അങ്ങനെ വിടുമെന്ന് അറിയത്തില്ല. ഇതുവഴി വഴിയുണ്ട്, ഇതുവഴി വഴി പോയിട്ട് ഇതുവഴി ഇത് മൊത്തം ഫോറസ്റ്റാണ്. അപ്പം അവിടെ പ്ലാന്റേഷനൊക്കെ ഉണ്ട്, അപ്പോൾ തേക്കിൻ്റെ ഒക്കെ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ താഴോട്ട് നോക്കിയാൽ തെന്മല ഡാമൊക്കെ കാണാം.
അല്ല, നമ്മളവിടെ പെർമിഷൻ ചോദിച്ചു കഴിഞ്ഞാലേ നമുക്കിത് തുറന്നു തരുമോന്ന് ഫോറസ്റ്റിൻ്റെ അവിടെ.
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. പെർമിഷൻ ചോദിച്ചാൽ തരാൻ ചാൻസ് കുറവാണ്. കാരണം ഇതുവഴി വണ്ടിയൊന്നും പോയിട്ടില്ലല്ലോ.
നമ്മളിപ്പം ഇതിനകത്തോട്ട് കയറിയത് വേറൊന്നും കൊണ്ടല്ല, ഇവന് ഇവിടെ ഉള്ള സ്ഥലം കറക്റ്റായിട്ട് അറിയാം. കാരണം ഇവൻ്റെ അച്ഛൻ ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൻ്റെ കോൺട്രാക്ട് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവനിവിടെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറുന്നത്. അപ്പോൾ പരിചയമില്ലാതെ വന്നിട്ട് ഇതിനകത്തോട്ട് കയറല് കാരണം ഇവിടെ അന്ന് എന്താണ് കരടി ഉണ്ടെന്നല്ലേ?
കരടി ഉണ്ടെന്നാണ് ഞാൻ കണ്ടിട്ടില്ല.
ആ, കരടി ഉണ്ടെന്നൊക്കെയാണ് ഇവൻ്റെ അച്ഛൻ ഇവിടെ കോൺട്രാക്ട് ചെയ്യുന്നപ്പോൾ റേഞ്ച് ഓഫീസിൽ നിന്ന് പറഞ്ഞത്.
ആനയെ കണ്ടിട്ടുണ്ട്, ആന, കാട്ടുപോത്ത് അതിനെയൊക്കെ കണ്ടിട്ടുണ്ട്.
അതാണ്. അപ്പം പരിചയമില്ലാതെ ഇങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കല്ലേ. നമ്മളിപ്പോൾ ജസ്റ്റ് ആ ഒരു തെന്മല ഡാം കാണാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തായാലും പോയി നോക്കാം. ഇവിടെ വഴിയും കാര്യങ്ങളൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഒരു അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ നടന്ന് ഫ്രണ്ടിലോട്ട് വന്ന് ഈ ഒരു കാടിൻ്റെ സെറ്റപ്പൊക്കെ കണ്ടിട്ട് ചെറിയൊരു പേടിയുണ്ട്. കാരണം ഇവിടെ കരടി ഉണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങോട്ട് പോയി നോക്കണോ?
വേണമെങ്കിൽ നോക്കാന്നുള്ളതേ ഉള്ളൂ. കാരണം എനിക്ക് തോന്നണില്ല കാണാൻ പറ്റുമെന്ന്. ഇവിടെ മൊത്തം കാട് പിടിക്കും.
കാട് പിടിച്ചല്ലേ.
നേരത്തെ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നു. നേരത്തെ നല്ല ക്ലിയർ ആയിട്ട് ഡാമിൻ്റെ അവിടെ വെള്ളം കെട്ടി കിടക്കുന്നതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാമായിരുന്നു.
എടാ ഭീമ, എടാ ഇവിടെ കരടി ഉണ്ടെന്നടാ. കരടി വന്നാൽ എന്തോ നീ?
എനിക്ക് വിശ്വാസമില്ല.
അവൻ എന്തോന്ന് കരടി. ഇവിടെ നിന്ന് നൈസായിട്ടൊരു വ്യൂ ഉണ്ട്. പക്ഷേ ഇവിടെ കാടൊക്കെ പിടിച്ചോണ്ടാണ്, ഇല്ലെങ്കിൽ ഇത് നല്ലൊരു വ്യൂ ആയിരുന്നേനെ. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം അധികം ഉള്ളിലോട്ട് കയറിയില്ല, കുറച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് വഴിയുമില്ല. പിന്നെ നമ്മൾ കാടൊക്കെ വെട്ടിത്തളിച്ചൊക്കെ പോകണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു വരാണ്. പിന്നെ അതേപോലെ നമ്മളിതാ ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണാനാണ് വന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഡാം കാണാമെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ കാടൊക്കെ പിടിച്ചുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ആ ഒരു വ്യൂ. അങ്ങനെ നമ്മൾ ഇതാ കയറിയതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എവിടെയായിട്ട് വലിയൊരു പാറയുണ്ട് കേട്ടോ. ഫോറസ്റ്റ് ഓഫീസിൻ്റെ അങ്ങോട്ടൊന്ന് പോയി നോക്കുകയാണ്. ഇത് വണ്ടി അടി തട്ടുമോ?
ശ്രമിക്കാം, തട്ടിക്കാനല്ല തട്ടാതിരിക്കാൻ.
നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇവിടം വരെയൊക്കെ വന്നേല്ലേ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, സെന്തുരുണി വൈൽഡ് ലൈഫ് സാഞ്ചുറി.
ഇതാണ് ഫോറസ്റ്റ് ഓഫീസ്. ഇത് മറ്റേ ഇതാണ്.
ഏതാണ് ഇതല്ലേ ഫോറസ്റ്റ് ഓഫീസ്?
ആ
ഇതാണ് ഗൈസ് ഫോറസ്റ്റ് ഓഫീസ്.
അല്ല, ഇതിപ്പോൾ എങ്ങനെയാണ് ഏട്ടാ, ഓപ്പൺ ആണോ വൈൽഡ് ലൈഫ് സാഞ്ചുറി?
എന്തോ? അല്ല, ഇതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
ഇല്ലല്ലേ, നമ്മളൊരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ തന്നല്ലേ?
ഇല്ല ഇല്ല, പറ്റത്തില്ല. അവിടെ നിന്ന് പെർമിഷൻ മേടിക്കണം ഓഫീസിൽ.
ആ ആ
അല്ല, ഇവര് ചുമ്മാ വന്നേന്ന് ഞാൻ പറഞ്ഞു, പെർമിഷൻ ഇല്ലെന്ന് പറഞ്ഞു.
ആ അല്ല, ഇതിനകത്തോട്ട് എന്താണ്?
ഇവിടെ വരെ ഉള്ളു, ഞാൻ അങ്ങോട്ട് വണ്ടി കയറ്റത്തില്ല. ഇതിനകത്തോട്ട് ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ഉണ്ട്, അതല്ല നമ്മുടെ ഓഫീസിൽ പോകണം അവിടെ.
അല്ല, ഇങ്ങോട്ട് തന്നെയാണ്.
ആ, അങ്ങനെ.
നമ്മളിപ്പോൾ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അതുവരെ പോയതാണ്, പക്ഷെ അകത്തോട്ട് കയറാൻ പറ്റിയില്ല. അവിടെ നിന്ന ഗാർഡ്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിന് അകത്തോട്ട് കയറാൻ പെർമിഷൻ വേണം. അപ്പോൾ ഇപ്പോഴും ഇത് ആക്റ്റീവൊക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സംഭവം നമുക്ക് ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ പോയി പെർമിഷൻ എടുത്തു കഴിഞ്ഞാൽ 32 കിലോമീറ്റർ അവരുടെ വണ്ടിയിൽ ഈ ഫോറസ്റ്റ് ഏരിയ മൊത്തം കാണിച്ച് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം അടിപൊളിയാക്കി ചെയ്തു തരും. അപ്പോൾ ഇതിൻ്റെ പെർമിഷൻ എടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെന്മല ഡാമിൽ അവിടെ പോയിട്ട് വേണം പെർമിഷൻ എടുക്കാൻ. ഒരു മാഡത്തിൻ്റെ നമ്പർ തന്നു, സുധ എന്ന് പറയുന്ന ഒരു മാഡം. അപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെ വരുന്നവർക്ക് ഇതൊക്കെ കയറി കാണാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് വരിക. അല്ല, അവിടെ പല ഒരു ബോർഡിൽ എന്തോന്നൊക്കെ സ്പീഷീസ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ, അതൊക്കെ അവർ പറഞ്ഞു തരും, പറഞ്ഞു തരും.
അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. കൂടെ നമ്മളുടെ കൂടെ ഒരു ഗാർഡും കൂടെ വരും. അപ്പം അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഫോറസ്റ്റിൻ്റെ അകത്ത് ഒരു 32 കിലോമീറ്റർ അവരുടെ വണ്ടിയിൽ ഒരു യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഓഫ് റോഡ്.
അപ്പോൾ താല്പര്യമുള്ളവർ ആ ഒരു നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്ത് പെർമിഷനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരിക. അപ്പോൾ കട്ടളപ്പാറയിലുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മളിപ്പം ഇത്രയും നേരം കാണിച്ചത്. ഇനി നമുക്ക് ബാക്കി തെന്മലയിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു രണ്ട് സൈഡും ഫോറസ്റ്റാണ്, ഞാൻ കാണിച്ചു തരാം. ഈ ഫുള്ള്
ഈ വഴി പോകുമ്പോൾ തന്നെ നമുക്ക് ധാരാളം വന്യജീവികളെ കാണാൻ പറ്റും. ഇത് മൊത്തത്തിൽ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്.
അത് ശരിയാണ്, രണ്ട് സൈഡും ഫുള്ള് കാടല്ലേ. നമ്മൾ അരിപ്പ തൊട്ട് തെന്മല വരെ ഫുള്ള് ഈ റബ്ബറാണ്. ഇതാ കണ്ട, ഫുള്ള് റബ്ബർ തോട്ടമാണ്. തെന്മല എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ കണ്ട, ഈ കാണുന്ന ഡാമാണ് തെന്മല ഡാം. ഇതാണ് തെന്മല ഡാം. അപ്പം നമുക്ക് വണ്ടി ഒതുക്കിയിട്ട് ഇതിൻ്റെ വ്യൂ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഇതാ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ.
വെള്ളം കയറിയോ?
അങ്ങനെ നമ്മൾ തെന്മല എത്തിയിരിക്കുകയാണ്. Kallada irrigation project Thenmala. Ticket extension counter. ഇവിടെ ടിക്കറ്റ് ക്ലോസ്ഡ് എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്താവോ എന്തോ, ചോദിച്ചു നോക്കാം.
എന്നത്തേക്ക് തുറക്കും?
എന്ന് എപ്പോഴത്തേക്കും തുറക്കും? കോവിഡ് ആയതുകൊണ്ടാണ് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റാത്തത്. അപ്പോൾ എന്ന് ഓപ്പൺ ആവുമെന്നൊന്നും അവർക്കും കറക്റ്റായിട്ട് അറിയില്ല.
ഒന്നും
ഇനിയിപ്പം ഇവിടെ ഉള്ള മിക്ക സ്പോട്ടുകളും ക്ലോസ്ഡ് ആയിരിക്കും. അപ്പം നമ്മൾ വന്നത് വെറുതെ ആയില്ലല്ലേ. നമുക്ക് എന്തായാലും ഒരു റിലാക്സ് ചെയ്ത് ഒരു റൈഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റി.
ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റി.
അതേപോലെ തന്നെ ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പം വരാൻ പ്ലാനുള്ളവർക്ക് ചിലപ്പം ഇപ്പോൾ ഇത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും. കാരണം ഇവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്. എന്തായാലും നമ്മൾ ഇതുവരെ വന്ന സ്ഥിതിക്ക് നമ്മൾ തൊട്ടപ്പുറത്ത് ഒരു റെയിൽവേ പാളമൊക്കെ ഉണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോവാം. പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് എന്തായാലും മുമ്പോട്ട് പോവാം. ഇതിൽ 4 നെല്ലിക്കയുണ്ട്, 10 രൂപയാണ്. ഇതിൽ ഒരു ഗ്ലാസ് സംഭവം ഉപ്പിലിട്ടാണ്, എന്നിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് തരും.
ഇല്ല.
കൊള്ളാമോ?
ഇല്ല.
ഇതിപ്പോൾ ഇട്ടേ ഉള്ളൂ തോന്നുന്നു. ഇതിനേക്കാളും കൊള്ളാം ഇത്.
ഇത് നീ തിന്നത് ആരാണ് വാങ്ങിച്ച?
നീ അല്ലടാ വലിയ നെല്ലിക്ക മതി എന്ന് പറഞ്ഞത്.
ചെറുന്ന് മതി എന്നാണ് പറഞ്ഞത്.
അതെ. അപ്പോൾ നമ്മൾ തെന്മലയിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ ഫ്രണ്ടിലോട്ട് കുറച്ച് പോകുമ്പോൾ ഒരു റെയിൽവേ പാളമൊക്കെ ഉണ്ട്. ഒരു മുകളിൽ കയറി നിന്നിട്ട് കുറച്ച് വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ തെന്മലയിൽ വന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റിയില്ല, എന്നിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ആ റെയിൽവേ പാളത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വ്യൂസും കൂടെ കണ്ട് വീഡിയോ എൻഡ് ചെയ്യിപ്പിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പം അടിപൊളി ഒരു വ്യൂ ആണ്. ഇനി ഇതിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ ഇതിനേക്കാളും അടിപൊളി വ്യൂ ആണ്. ഒരു മരം ഉണങ്ങി നിൽപ്പുണ്ട്. നമുക്കിതാ ഇതുവഴിയും സ്റ്റെപ്പ് കയറി പോവാം, അതേപോലെ തന്നെ ഇതുവഴിയും സ്റ്റെപ്പ് കയറി പോവാം. നമുക്കിപ്പം ഇതുവഴി പോകാലേടാ, ഇതുവഴി കയറി പോവാം. അങ്ങനെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇതിലേ നടന്ന് ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ കയറി ഇതാ ഇവിടെ ട്രെയിൻ വന്ന് എടുത്തോണ്ട് പോവും. കണ്ട അവിടെ അകത്ത് ലൈറ്റൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി കാണിച്ചു തരാം. ദാ ഇവിടെ ക്ലിയറായിട്ട് എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. Tunnel number 3A length. ഈ ഒരു ടണലിൻ്റെ ലെങ്ത് വരുന്നത് 212 മീറ്ററാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അകത്തോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ ഓപ്പോസിറ്റ് സൈഡിൽ വന്നതാണ്. അപ്പം ഞാൻ ആദ്യം മടിച്ച് നിന്നതാണ്. അപ്പോൾ ഭീമനാണ് പറഞ്ഞത് എന്തായാലും ഇതുവരെ വന്നില്ലേ, അങ്ങോട്ടും കൂടെ പോയി നോക്കാമെന്ന്. അപ്പം നമ്മളിതാ ഇവിടെ വന്നിട്ടുണ്ട്. അബി ബാക്കിൽ നിന്ന് നടന്ന് വരണുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നത് നന്നായി, കാരണം ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയല്ലോ. അങ്ങനെ നമ്മൾ ടണൽ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് ദോ അബിദോ അവിടെ നിന്ന് നടന്ന് വരണുണ്ട്. ഇവിടെ ഇതൊക്കെയാണ് വ്യൂ. ദോ ആടൊക്കെ ദോ അവിടെ നിൽപ്പുണ്ട്. ആടൊക്കെ അത് ആൾക്കാരെ അഴിച്ചു വിടണമായിരിക്കും. എനിക്ക് തോന്നുന്നു താഴെ വീടൊക്കെ കാണും. നമ്മൾ ഇവിടെ നിന്ന് ഇതിൻ്റെ ലെങ്തൊക്കെ നോക്കി 212 മീറ്ററാണ് ഈ ടണലിൻ്റെ ലെങ്ത്. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡിലെ ടണലിൻ്റെ ലെങ്തും കൂടെ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കണവർ മാക്സിമം ഈ ഒരു സ്ലാബ് കണ്ടോ, ഈ ഒരു സ്ലാബിൽ കൂടെ നടക്കുക. കാരണം ട്രെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചാടി കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു സൈഡിൽ കൂടെ നടന്നാൽ സേഫായിട്ട് നമുക്ക് പോയിട്ട് തിരിച്ച് താഴെ ഇറങ്ങി വണ്ടി കയറി വീട്ടിൽ പോവാം. അപ്പോൾ നമുക്ക് ഇതുവഴി പോവാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്ന് നടന്ന് ഇനി ഇവിടെ എത്താറായി. നമ്മൾ അവിടെ നിന്ന് നടന്ന് ദാ ഈ ഒരു ടണലിൻ്റെ അവിടെ എത്തി. പക്ഷേ ഇവിടെ എത്തിയപ്പം നമുക്ക് ട്വിസ്റ്റായിരുന്നു, വൺ ട്വിസ്റ്റ്. ഇത് കുറച്ചേ ഉള്ളൂ.
ഇത് പാറയായിരുന്നടാ, ഇത് വലിയ ആ പാറ തുരന്നാണ് ഇതുണ്ടാക്കിയേക്കുന്നത്.
ആ പാറ, ഇത് വലിയ പാറയാണ്. പാറ തുരന്നാണ് ഈ ഒരു ടണൽ ഉണ്ടാക്കിയേക്കണത്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 93 മീറ്ററാണ്. ആ പാറ കട്ട് ചെയ്തെടുത്തതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
നല്ല തണുപ്പുണ്ട് ഇതിനകത്ത്.
നീ ഇതിന്റെ കാര്യം പറഞ്ഞത്.
ഇതാ കണ്ടോ, വെള്ളം ഒലിച്ചിറങ്ങുന്ന പാറയുടെ അവിടെ നിന്ന് ഉള്ളതാ പാറ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു റെയിൽ പാളം ഇങ്ങനെ വളഞ്ഞ് ആ ഒരു ടണലിനകത്തൂടെ പോകുന്നത്. തൊട്ട് താഴെ റോഡ്. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്ര ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. മണി ഇപ്പോൾ ഏതാണ്ട് 4 മണിയോളം ആയി. അപ്പോൾ നമ്മൾ എൻഡ് ചെയ്യാണ്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ 1K കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയുള്ള എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്, കൈയടിക്ക്.
കയ്യടിയടാ.
അതുപോലെ തന്നെ 2K ആകുമ്പോൾ നമ്മളൊരു ഗീവ് അവേ ഒക്കെ നടത്തുന്നതാണ്. ഒരു ഹെൽമെറ്റ് ഗീവ് അവേ കൊടുക്കാനാണ് പ്ലാൻ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ രണ്ടുപേരുമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ കൂടെ ഉള്ളത്, വീഡിയോ എടുക്കാനൊക്കെ സഹായിക്കുന്നവനാണ്. അതേപോലെ തന്നെ ഇവനും വീഡിയോ എടുക്കാനൊക്കെ സഹായിക്കാൻ വരാറുണ്ട്. യവന്മാർ രണ്ടുമാണ് ഇടവും വലവും. അതേപോലെ അവനാണ് തംബ്നെയിലൊക്കെ എഡിറ്റ് ചെയ്ത് തരുന്നത്. കൂടാതെ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ വിളിച്ച് പറയും. ഇവരാണ് മാക്സിമം വീഡിയോസൊക്കെ എനിക്ക് കറക്റ്റ് ചെയ്ത് തരാറ്. അപ്പം തംബ്നെയിലൊക്കെ എഡിറ്റ് ചെയ്ത് തരണം നിനക്ക് ബിഗ്. അപ്പം പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.
Bell icon, bell icon.
അതുവരെ ബൈ. ബോംബാണ് ഇവിടെ ഒരു പൊതി ഇരിപ്പുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ.
ഇരുമ്പിലൂടെയുള്ള ശബ്ദത്തിന്റെ വേഗത എത്രയാണെന്നറിയോടാ? എനിക്കറിയാം, ഞാൻ മറന്നുപോയി.
നീ ഫിസിക്സ് പഠിക്കാനല്ലേ പോണേ? എടാ നിന്റെ വണ്ടി ഏരിയയിലോ പിടിച്ച് വലിക്കണ്.
ഞാൻ മാത്രമല്ല, അമ്മമാരുണ്ട്.
ഭീമനെ കാണാനില്ല. എടാ ഭീമ വാ, കരടിയുണ്ട്, കരടി കരടി. അരിപ്പയാണ്, അരിപ്പയിലുള്ള ഈ ഒരു സംഭവമാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണ.
ആരടാ?
കിട്ടി.